നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മെ വളരെയധികം അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതിനൊക്കെ പരിഹാരമായിട്ട്, അതായത് ധനവരവ് ഉണ്ടാകാനും കടങ്ങൾ തീർക്കുന്നതിനുമൊക്കെയുള്ള പരിഹാരമാണ് പറയുന്നത്. ഇത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും അതിനോടൊപ്പം തന്നെ ഒരു ഏഞ്ചൽ നമ്പരും കൂടി ചേർത്ത് എഴുതുന്ന വഴി നമുക്ക് എല്ലാവിധത്തിലുള്ള പണപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇത് വളരെയധികം ലളിതമായിട്ടുള്ള ഒരു ചെറിയ താന്ത്രിക വിദ്യയാണ്. എന്നിരുന്നാലും അത്യധികം ശക്തിയുള്ള ഒരു പരിഹാരമാണ്. ഇതിൽ മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും ഏഞ്ചൽ നമ്പരും കൂടി ഒന്നിച്ചു ചേർന്നാണ് ഈ പരിഹാരം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് അത്രയേറെ ശക്തിയുള്ളത്. പൂജകളും വഴിപാടുകളും ആവശ്യമില്ലാത്ത ഒരു പരിഹാരമാണിത്. ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ബീജം എന്നാൽ വിത്താണ്. ഇതിൽ നിന്നാണ് ഒരു ചെടി ഉണ്ടാകുന്നത്. ആ ചെടിയിൽ നിന്നും വൃക്ഷമാകുകയും ചെയ്യുന്നു. ബീജം എന്ന് പറയുന്ന ഒരു ചെറിയ വിത്തിൽ നിന്നും വളരെ വലിയൊരു വൃക്ഷം ഉണ്ടാകുക എന്നതുപോലെ തന്നെയാണ് നമ്മളുടെ ബീജാക്ഷരത്തിലൂടെ പണവും നേടാൻ കഴിയുന്നത്. അത്രയധികം നല്ല റിസൾട്ട് ലഭിക്കുമെന്നാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മഹാലക്ഷ്മിയാണ് ധനദേവത. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ധനപരമായ എല്ലാ പ്രശ്നങ്ങളും വളരെ വേഗത്തിൽ മാറിക്കിട്ടുന്നതാണ്. ശ്രീം എന്നതാണ് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരം. ഓരോരോ ചൈതന്യത്തിനും ഓരോരോ ബീജാക്ഷരമുണ്ട്. ധനത്തിന്റെ ദേവിയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീക്കൊപ്പം ഒരു പ്രത്യേക ഏഞ്ചൽ നമ്പരും കൂടി എഴുതിയാലാണ് ധനവരവുണ്ടാകുക. ഓരോ നമ്പറിനും അതിൻ്റെതായ ശക്തിയുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുകയും അതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതുമാണ്. കൂടുതലും ഈ ഏഞ്ചൽ നമ്പരൊക്കെ ഉപയോഗിക്കുന്നത് പുറം രാജ്യങ്ങളിലൊക്കെ ഉള്ളവരാണ്. ഇനി നമ്മൾ ജ്യോതിഷ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളും ഓരോ സംഖ്യകളും നവഗ്രഹത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇനി ധനവരവിനായുള്ള ഏഞ്ചൽ നമ്പർ മാത്രമാണ് നാം ഉപയോഗിക്കുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എഴുതുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അതായത് കുളിക്കാതെയോ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തോ നോൺ വെജ് കഴിച്ചിട്ടോ പുലവാലായ്മ ഉള്ളപ്പോഴോ ഒക്കെ എഴുതാവുന്നതാണ്. എന്നാൽ മഹാലക്ഷ്മിയുടെ ബീജാക്ഷരം കൂടി എഴുതുന്നതിനാൽ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ. പീരീഡ്സ് ടൈമിലും പുലവാലായ്മയുള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടുമൊന്നും ഇത് എഴുതുവാൻ പാടില്ല. ഇനി ഇത് പൗർണമിയിൽ ഇത് എഴുതാവുന്നതാണ്. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകൾ ഈ ദിവസം ചന്ദ്രൻ വലുതായി വരുന്നതാണ്. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചകളിൽ എഴുതുവാൻ പറയുന്നത്. ഇനി ഈ ദിവസം ഒന്നും സാധിച്ചില്ല എങ്കിൽ കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എഴുതാവുന്നതാണ്. ഇനി ഇത് രാഹുകാലത്തും യമകണ്ഠകാലത്തും എഴുതുവാൻ പാടില്ല. ഇത് കലണ്ടറിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്. ഈ സമയമൊഴികെ മറ്റു സമയത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഈ നമ്പർ എഴുതേണ്ടത് ബേ ലീഫിലോ ആലിലയിലോ എഴുതാവുന്നതാണ്. താഴെ വീണ് കിടക്കുന്നതായി ഇലയിൽ എഴുതുവാൻ പാടില്ല. ഇലകൾ പറിച്ച് അതിൽ എഴുതാവുന്നതാണ്. ഇനി എഴുതാൻ ഇതിൽ രണ്ടിലും നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്കൊരു വെള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. ഈ ഇലകളിൽ എഴുതുന്നതാണ് ഇരട്ടി ഫലം ലഭിക്കുന്നത്. ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം എഴുതാവുന്നതാണ്. ഇലകളിൽ എഴുതുമ്പോൾ പവർ കൂടുതലാണ്. ഇലകളിൽ നിങ്ങൾ എഴുതുമ്പോൾ കടമെന്ന വാക്ക് ഒരിക്കലും ഈ ഇലയിൽ എഴുതാൻ പാടില്ല. ഇനി ഇലയിൽ നിങ്ങൾ എഴുതുമ്പോൾ ആ ഇല കീറിയതാകരുത്. വൈകിട്ട് ആറിനു ശേഷം ഒരു കാരണവശാലും ആലില പറിക്കരുത്. പച്ച മഷി കൊണ്ടുള്ള പേന കൊണ്ട് എഴുതാവുന്നതാണ്. കാരണം പച്ചയാണ് ധനവരവിനെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പച്ച മഷി കൊണ്ടുള്ള പേന നിങ്ങൾ വാങ്ങി എഴുതേണ്ടതാണ്. ഇനി എഴുതേണ്ടത് ഇതാണ്: ശ്രീം രണ്ട് ഒമ്പത് ഒന്ന് എട്ട് എന്നതാണ് നമ്പർ. ഇതെഴുതി നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സിൽ വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ പണം വെക്കുന്ന അലമാരയിൽ വയ്ക്കാവുന്നതാണ്. ഇത് ഇടയ്ക്കിടെ വായിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ ഇലയോ പേപ്പറോ പഴകിപ്പോയാൽ ഇത് മാറ്റി പുതുതായി ഒന്ന് എഴുതി വെക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമയം നോക്കി ദിവസങ്ങൾ നോക്കി തന്നെ എഴുതണം. ഈ മാറ്റുന്ന പേപ്പറോ ഇലയോ ആരും ചവിട്ടാത്തടത്ത് നോക്കിയിടണം. ഇനി അതിനും സാധിച്ചില്ല എങ്കിൽ കത്തിച്ചു കളയാവുന്നതാണ്. ഇതൊരു ജോലിയും ചെയ്യാതെ ചുമ്മാതെ ഇരിക്കുന്നവർ എഴുതിയിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അതായത് ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിലും എഴുതാവുന്നതാണ്. അതായത് ഒരു വരുമാന സ്രോതസ് ഉണ്ടാകണം. ഇതല്ലാതെ വെറുതെ ഇരുന്ന നമ്പർ എഴുതിയാൽ യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. മാത്രമല്ല, ഇത് വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ. ഇത് യാതൊരുവിധ ചെലവുമില്ലാത്ത വളരെ ശക്തിയുള്ള ഒരു ലളിതമായ പരിഹാരമാണ്. ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ കൃത്യമായ ദിവസങ്ങളിൽ ഇത് ചെയ്യുകയാണെങ്കിൽ ധനവരവ് ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.